പറ. ആ നിങ്ങൾ എവിടെ നിന്ന് വിളിക്കണം? ആ ആവശ്യം എന്താണ്? ആ ഉറക്കണ കിടത്തണ? അയ്യാക്ക് പറഞ്ഞ മനസ്സിലാവും. ഉറക്കണാന്ന് ഉറക്കണാന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൊടുത്ത ആയുസും കാട് എടുക്കും. ആ കിടത്തണമെങ്കിൽ കൈയും കാലം അനക്കൂല. എന്താണ് വേണ്ടത്? ആ ഹാഫാ ഫുള്ളാ? പറഞ്ഞ മനസ്സിലാകാത്ത എന്താണ്? ഫുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയും കാലൊക്കെ പോവും. ആ ഹാഫാണെങ്കിൽ കാല് മാത്രം.
അതേ, അണ്ണൻ്റെ അടുത്ത് നീ അർഹത്തരമൊന്നും പറയരുത്, ഞാൻ അവതരിപ്പിച്ചോളാം.
ഇല്ല ഇല്ല.
എന്താ മൂടെന്ന് നോക്കട്ടെ. അണ്ണാ,
എന്താടാ
അതേ, നമ്മുടെ ഒരു പയ്യനാണ്.
ഇതാരാണ്? ആ
അപ്പൊ അവൻ ഈ അടുത്തൊരു സിനിമയൊക്കെ കണ്ടപ്പോ നമ്മുടെ കൂടെ കൂടണമെന്നൊരു കൊതി. കുറെ പ്രാവശ്യം ഞാൻ നിരുത്സാഹപ്പെടുത്തി, പക്ഷെ അവന് വന്നേ തീരുള്ളൂ. അപ്പൊ ഒന്ന് പെടുത്തണം. കൊടുക്കടാ, അത് ഒരു ദക്ഷിണ കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ അവിടെ വെക്ക്, അതൊക്കെ അവിടെ വെക്ക്. മോൻ സിനിമ കണ്ടിട്ട് വന്നാണോ ഈ പണിക്ക്?
ആ സിം
ആണാ?
അണ്ണാ, നല്ല ഡീസന്റ് പയ്യനാണ്.
ആ
അവന് നമ്മുടെ കൂടെ ചേരാനുള്ള യോഗ്യതയുണ്ട്. ഒരെണ്ണം അച്ഛനിട്ട് കൊടുത്തിട്ട് അച്ഛൻ കോമയിലാണ് ഇപ്പോഴും. ഡീസൻ്റാണ് അവൻ. അതേ, ഇപ്പൊ മെമ്പർഷിപ്പ് തരെയാണ് ഇല്ല അണ്ണാ?
ഏ ആ
ഏ ആ നോക്കി.
നോക്കട്ടെടാ.
ശാന ശാന.
ഹലോ ഹലോ, ആരാ?
നിന്റെ കാലൻ.
ആരാണെന്ന് പറയടാ ഊളെ ഫോണിൽ വിളിച്ചിട്ട്.
എടാ പ്യാരിജാത, ഞാൻ വെടികൊണ്ട മന്മഥനാടാ.
എന്താ മന്മേട്ടാ,
നിനക്ക് കല്യാണം കഴിക്കാൻ കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേർ തന്നെ വേണമല്ലേടാ?
എന്താണ്?
ഏ, ആ സത്യശീലന്റെ മകളുടെ പുറകെ നടന്ന ഇനി നിനക്ക് നടക്കാൻ കാലുണ്ടാവൂലേ?
അല്ല, സത്യശീലന്റെ മോളെ എനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പോണല്ലേ, അതിന് മന്മേട്ടൻ എന്താണ്?
അതാ ഞാൻ പറഞ്ഞ്, ഇനി ആ പേരും പറഞ്ഞ് നീ ആ വീടിന്റെ പരിസരത്തെങ്ങാനും പോയാ നിന്നെ അടക്കാനുള്ള പെട്ടിയും കൂടി നീ റെഡിയാക്കി വെച്ചോ.
അല്ല മന്മേട്ട, അമ്മ തമ്മി തമ്മില്.
നീ ഒരു കോപ്പം പറയണ്ട.
മച്ചാനെ
ആ നമസ്കാരം നമസ്കാരം.
പറഞ്ഞ പണിയുണ്ടല്ലോ മച്ചാനെ, ഞങ്ങൾ വെടിപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ സന്തോഷം.
ഇനി ആ പന്നിന്റെ ശല്യം ഉണ്ടാവില്ല കേട്ടാ.
ആ അത് മതി അത് മതി അത് മതി.
ഉം
ആ പന്നി Pyari ഇനി ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കൂല.
ആ
ഇനി നോക്കണം, നമ്മോട് ചോദിക്കണം. അവന്റെ പണി നമ്മൾ തീർത്തു കൊടുത്തു.
ആ ആ നന്നായി നന്നായി. എന്ത് ഐ വെട്ടൊന്നും ചെയ്യരുത്. വെട്ടിയാ?
മച്ചാനെ, ഈ വെടികൊണ്ട മന്മഥന്റെ നിഘണ്ടുവില് ഈ പേടിപ്പിക്കലില്ല. ചെല്ലുക, അങ്ങോട്ട് പണി തീർക്കുക, അത്രേ ഉള്ളൂ.
അല്ല, ഒന്നും ചെയ്തില്ലല്ലോ.
ഇല്ല, അവനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ ഓ
അല്ല, വെടികൊണ്ട മന്മഥന്റെ പോളിസി അങ്ങനെയാണ് കേട്ടാ.
ആ അത് മതി അത് മതി. ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. തന്നെ ഈ വെടികൊണ്ട മന്മഥൻ എന്ന് പറയുന്നത് എന്താ?
ഉണ്ണി
മച്ചാനെ, അഞ്ച് കൊല്ലം മുമ്പേ കോട്ടയം ടൗണിൽ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്ത് വിജയകരമായി ഞങ്ങൾ പൂർത്തിയാക്കി വരുമ്പോ അന്നത്തെ സെബാസ്റ്റ്യൻ സൈ ഞങ്ങളെ പറയും, നമ്മൾ നാല് ഭാഗത്തെ പോയി.
ഓ,
അപ്പോ സെബാസ്റ്റ്യൻ സൈ തോക്കെടുത്ത് ഒരൊറ്റ പൊട്ടി ദാ ഈ വയറിനെ കൊണ്ട് പുറത്തേക്ക് പോയി. ഒരു പശു അങ്ങോട്ട് ചത്തു. പക്ഷേ മന്മട്ട ഇതാ പുലി പോലെ നിൽക്കുന്നു. ഇതാണ് അണ്ണൻ ഞങ്ങളെ.
പണ്ടിട്ടേ ഉണ്ണി എല്ലാം എടുത്തിട്ട് വാ.
എടുക്കണം.
മച്ചാൻ ഏതാ കഴിക്കുന്ന? റമ്മാണോ ബ്രാൻഡിയാണോ വിസ്കിയാണോ?
ഇല്ല, ഞാൻ കഴിക്കില്ല.
കഴിക്കില്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഇത് നമ്മൾ തുടങ്ങുകയാണ്.
ഏയ് വേണ്ട വേണ്ട. ഇല്ല ഇല്ല ഇല്ല.
തുടങ്ങി നമ്മുടെ ബന്ധം ഒന്നുകൂടെ ശിഥിലമാക്കി അങ്ങോട്ട് സെറ്റാക്കി എടുത്തിട്ട് വേടാ.
ഏയ് ഇല്ല ഇല്ല, അത് ഇവിടെ വെച്ച് കഴിക്കാൻ പാടില്ല.
എന്താ അതുകൊണ്ട്
ഇല്ല, അതെന്റെ വീടല്ലേ. ഈ ഭാര്യയും മക്കളും ഉണ്ട് അവിടെ നിന്ന്.
അവർക്കുള്ള സാധനം വേറെ ഉണ്ട്, ലേഡീസിന് ഒക്കെ ഉണ്ട്, അതെടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, അത് എവിടെ ഇരുന്ന് കഴിക്കരുത്. പുറത്തെവിടെയെങ്കിലും പോയിട്ട് കഴിച്ചാ നിങ്ങൾ. പുറത്ത് പോക്കോ കേട്ടോ, പുറത്ത് പോയിട്ട് കഴിച്ചോ.
ഉണ്ണേ,
ഇവിടുന്ന് കഴിച്ചാ എന്താ കുഴപ്പം?
എന്താടാ കുഴപ്പം?
എന്നാ പിന്നെ അവിടെ എവിടെയെങ്കിലും മാറി ഇരുന്ന് കഴിക്കാം കേട്ടാ.
ഏ, എവിടെ ഇരുന്ന് കഴിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. പോടാ, പോയി വെള്ളം എടുത്തിട്ട് വരാൻ. അല്ലെങ്കിൽ വേണ്ട പ്രസാദേ, പോയി വെള്ളം എടുത്തിട്ട് വാ.
ആണോ? വെള്ളമൊക്കെ ഞാൻ എടുക്കാം. വെള്ളം ഞാൻ
ഇവിടെ ഇവിടെ ഏ ഇങ്ങോട്ട് വാ.
ഏ
എന്താ പ്രശ്നം? അവൻ വെള്ളം എടുത്തിട്ട് വരും.
അല്ല, അവിടെ ഭാര്യയും മോളൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ, വെടികൊണ്ട മന്മഥനും പിള്ളേർക്കും സ്ത്രീകളോട് എങ്ങനെ പെരുമാറേണ്ടെന്ന് അറിയാൻ പേടിക്കണ്ട, വിശ്വസിക്കാം കേട്ടാ.
ഉം
ടച്ചിങ്സ് ഒക്കെ ഔട്ടുണ്ടല്ലോ.
ഹലോ, പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. ഞങ്ങൾ ബന്ധുക്കളാ, നമ്മൾ ഇനി അങ്ങോട്ട് കാണും, പേടിക്കണ്ട.
സത്യട്ടാ.
അതെ, എടാ അവിടെ നോക്കടാ. എടാ അതെടുക്കടാ, ഗ്ലാസ് വെള്ളം എടുത്തോ. ആ ഫ്രൂട്ട്സ്, ആപ്പിൾ എടുക്കടാ, ഫ്രൂട്ട്സ് എടുക്ക്.
ഒരു
ആ ഫ്രൂട്ട്സ് എല്ലാം എടുക്ക, ഫ്രൂട്ട്സ്. ആ മീൻ തല എനിക്ക് വേണം.
പിള്ള സാറേ, ഒരു ഗുണ്ടനെ ഒഴിവാക്കാൻ വേറൊരു ഗുണ്ടനെ വെക്കുക. എന്നിട്ട് ആ ഗുണ്ട വീട്ടിലെ വെറുതെ ആവുമ്പോ ആ ഗുണ്ടനെ ഒഴിവാക്കാൻ സ്റ്റേഷനിൽ വന്ന് പരാതി തരിക.
സാറേ, ആ Pyari ഒഴിവാക്കാൻ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ?
അതെ, ഞാൻ ഉപദേശിക്കാന്ന് പറഞ്ഞല്ലേ?
ആ എന്നിട്ട് സാറ് കേട്ടില്ലല്ലോ. സാറിന്റെ ഉപദേശം കേൾക്കാതെ അങ്ങേര് വീട്ടിൽ വന്നിട്ട് ഞങ്ങളെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പരാതി പറയാനെങ്കിലും ആരെങ്കിലും വേണ്ടേ?
ഞാൻ ഉപദേശിക്കാൻ പറഞ്ഞ അതിനൊരു സമയം തരണം. അതിനെ കാക്കാതെ വേറെ വല്ല റൗഡികളും കണ്ടിട്ട് കൊട്ടേഷൻ കൊടുക്കുക.
അല്ല, അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഏൽപ്പിച്ചത് സാർ.
ഇപ്പൊ എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ അവൻ എന്താ ചെയ്യണേ?
ഇപ്പൊ ഈ Vedikonda Manmadhan എന്ന് പറഞ്ഞ കക്ഷിയും പിന്നെ ഒരു ഒരു എട്ട് പത്ത് പേരുണ്ട്.
ആ
അവരിപ്പോ വീട്ടിൽ കയറി പൊറുതി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ആ അനുഭവിച്ചോ?
സാറേ, ഭാര്യയും മോളും ഇപ്പോ ഭാര്യ വീട്ടിലാണ്. ഞാൻ ഇപ്പൊ ഒരു വാടക വീട് അന്വേഷിക്കേണ്ട ഗതികേടിലാണ് സാറേ.
കയ്യിലിരിപ്പുണ്ടല്ലേ?
എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരണം
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയാണ് പിടിച്ചകത്തിടേണ്ടത്. താൻ എന്തിനാണോ ഈ കൊട്ടേഷൻ കൊടുത്തത്? കൊട്ടേഷൻ കൊടുക്കണ കുറ്റല്ലേ? പിന്നെ എന്തിനാണോ ഞങ്ങൾ ഈ യൂണിഫോം ഇട്ട് ഇവിടെ ഇരിക്കണത്?
സാറേ. ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ഒന്ന്
നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് അയാളെ വിളിച്ചൊന്ന് ഉപദേശിച്ചാലോ?
ഉപദേശിക്കണ്ട സാറേ, ഉപദേശിച്ചിട്ട് കാര്യമില്ല. അതിന് പറ്റിയ ആൾക്കാരല്ല അവര്.
നമ്മൾ ഉപദേശിച്ച് പ്രശ്നം സോൾവ് ചെയ്യുകയാണെങ്കിൽ പിന്നെ പരാതി ഇല്ലല്ലോ. പരാതി ഉണ്ടെങ്കിലല്ലേ കേസുള്ളൂ, അല്ലേ? Hello S I Sugathan sir, sir okay sir. Sir S P സാറെ വിളിച്ചത് എല്ലാ ഗുണ്ടകളെയും എത്രയും പെട്ടെന്ന് പിടിച്ചകത്താക്കാൻ ഡി ജി പിയുടെ ഓർഡറാ.
വേണം സാറേ, ഉറപ്പായിട്ടും വേണം. ഒരു പത്ത് പന്ത്രണ്ട് പേരെ വേണമെങ്കിൽ ഞാൻ തരാം, വീട്ടിലുണ്ട്.
എന്നൊരു കാര്യം ചെയ്യ്, ആദ്യം ഇയാളുടെ വീട്ടിൽ തന്നെ ആവട്ടെ.
എന്താടാ ഇത് മരണവിടാ സീന്? ആർക്കൊരു സന്തോഷമില്ലല്ലോ, ഒരു എൻജോയ്മെന്റ് വേണ്ടാ. ദൂരെ കിഴ കൊതിച്ചേ മാണിക്ക ചെമ്പഴുക്ക ഞാനൊന്നെടുത്തു വെച്ചേ എന്റെ വെറ്റിലതാം.
ഉണ്ണേ,
അണ്ണാ
എന്താ ഉണ്ണി ഇതെടാ? ശ്രുതി ചേരുന്നില്ല.
അവൻ ചേരണ ശ്രുതി ചേർന്നിട്ട് അവനെ കൊല്ലും.
എടാ അതല്ല പറഞ്ഞത്, പാട്ടിന്റെ ശ്രുതി ചേരുന്നില്ല. ശ്രുതി ഉണ്ണി ഉണ്ണി ദേ ദേ പണിയാനല്ലാതെ ടൂൾസ് എടുക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവനല്ലേ
എടാ പറ Pyari, എന്താ നീ വന്നെന്റെ ഉദ്ദേശം പറ, കാര്യം പറ.
മന്മണ്ണ, ഞങ്ങൾക്ക് മടുത്തണ്ണ.
എന്താണ്
ആ തെണ്ടിയുടെ കൂടെ എട്ടാം ക്ലാസ് തൊട്ട് പഠിക്കുമ്പോ തൊട്ട് നിൽക്കുകയാണ് ഞാൻ, തല്ലാനും കൊല്ലാനും വെട്ടാനും.
ഏതുണ്ടിയാടാ?
ശീതളം തെണ്ടി. ഇപ്പൊ എനിക്കൊരു കാര്യം വന്നപ്പോ അയാൾ എന്നെ സഹായിക്കണില്ല.
എടാ ഈ ശീതളെന്ന് പറയുന്നുണ്ടല്ലോ, അവൻ ദേ പണ്ട് ഇതുമാതിരി ഇരുന്ന് ഇവനെ പോലെ ഇരുന്നിട്ട് എൻ്റെ കാലിങ്ങനെ തിരുമ്മി തിരുമ്മി ഇരുന്നവനാ. ഒരു ദിവസം ഒരു കൊട്ടേഷൻ വന്നപ്പോ എനിക്ക് എൻ്റെ കഷ്ടകാലത്തിന് പനി വന്നു. അന്ന് ഞാൻ ആ കൊട്ടേഷൻ അവനെ ഏൽപ്പിച്ചു. അവൻ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം മുതൽ അവൻ മെയിൻ മേസ്തിരിയായി.
ചതിക്കുവൻ.
ചതിക്കും ചതിക്കും.
ഞങ്ങള് നാലുപേരും ഇനി അണ്ണന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. എനിക്കവളെ വേണോ അണ്ണ?
നിങ്ങൾ മരിച്ചു കളയരുത്, എനിക്ക് നിങ്ങളെ വേണം.
രണ്ടുപേര് പിറകെ പോയി നിൽക്ക്, ബാക്കിയുള്ളവർ എന്റെ കൂടെ വാ.
മഞ്ഞു വീണതറിഞ്ഞില്ല. അവിടെ ഇരിക്കടാ. നിങ്ങളാരും ഇരിക്കണ്ട, അവിടെ ഇരിക്ക്. പോലീസ് മച്ചാൻ ഇവിടെ ഇരിക്കും. പോലീസ് നേടാ ഭീകരജീവിയൊന്നുമല്ലല്ലോ, അത് കാക്കിത്തുണി എടുത്തൊരു മനുഷ്യൻ. ഏ ഇത് നീലത്തുണി, അത് കാക്കിത്തുണി. മച്ചാനെ ഞാൻ ഡീൽ ചെയ്യും.
അതാണ് കറക്റ്റ്.
മച്ചാനെ ഹലോ മച്ചാനെ, നൈസ് ടു മീറ്റ് you. ഇരുന്നാ രണ്ടെണ്ണം അടിക്കാം.
കണ്ടവന്റെ വീട്ടുകാരനാ തോന്നിയാസം. എല്ലാരും പിടിച്ച് വണ്ടി കയറ്റടാ.
സാറേ ഞാൻ എത്തിക്കോളാം.
സാറേ
സാറേ സാറേ ഒരാ ഒരാൾ ആ റൂമിൽ ഇരിക്കുന്നുണ്ട്, തുറക്കണില്ല, വാതിൽ തുറക്കണില്ല സാറേ.
അതാരാന്നറിയട്ടെ, ചവിട്ടി പൊളിക്ക്. ആരാണ് അതിനകത്ത്? എടാ വാതിൽ തുറന്നേ. വാതിൽ ഞാൻ ചവിട്ടി പൊളിക്കും, വാതിൽ തുറക്കണേ.
സാർ
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളെ മുന്നാണ് Vedikonda Manmadhan Fans Association ഇലെ ഒരു ലോക്കൽ സെക്രട്ടറി ആണ്. ഗൈസ്, നമ്മളിപ്പോ വളരെ ഡാർക്ക് സീനിലൂടെയാണ് ഗൈസ് കടന്നു പോകുന്നത്. നമ്മളെ മന്മഥൻ മച്ചാനെയും Pyari മച്ചാനെയും ഉണ്ണി മച്ചാനെയും പോലീസ് പൊക്കി ഗൈസ്. ഗൈസ്, ഈ നാട്ടിൽ എന്നാ നീതി നിയമമൊന്നും ഇല്ലേ? ഈ നാടെന്താ ഗൈസ് ഇങ്ങനെ? നാടയാടി പോലീസ് സ്റ്റേഷനിലെ സുഗതനോട് ഞാൻ പറയുന്നേ, നിങ്ങൾ എസ് ഐ ആയാലും ശരി, ഡി ജെ പി ആയാലും ശരി, നിങ്ങളെ പൊരേക്കറി പിള്ളേർ പണിഞ്ഞിരിക്കൂ. പണിയൂന്ന് പറഞ്ഞാ പണിയൂ. നിങ്ങൾ കുറിച്ചു വെച്ചോ ഗൈസ്, നമുക്ക് നമ്മുടെ പവർ കാണിച്ചു കൊടുക്കണം ഗൈസ്. കത്തിക്കുന്നവരെ കത്തിക്കും. എടോ പവർ കളയില്ലടോ ചങ്ങായി.